Hello, it's me കാൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഏകദേശം ഒരു മാസമായി കേട്ടോ. ഒരു മാസത്തിന് ശേഷമാണ് ഇതിടാന്ന് വിചാരിക്കുന്നത്. അങ്ങനെ കയ്യിൽ കുറേ സ്റ്റോക്കുണ്ട്, എല്ലാം പതിയെ പതിയെ നമുക്കിടാം. അപ്പോൾ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. നമ്മുടെ കലഞ്ഞൂർ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. ഉത്സവം കഴിഞ്ഞിട്ട് ഇപ്പോൾ കറക്റ്റ് ഒരു മാസമായി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ടോണർ ഇട്ടു കേട്ടോ. ഇപ്പം ഞാൻ കറക്റ്റ് പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ഇങ്ങനെ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ട്, അത് മാത്രമല്ല കുറേ റിവ്യൂ കണ്ടിട്ട് വാങ്ങിച്ച ടോണറാണ് നമ്മുടെ പ്ലമ്മിൻ്റെ niacinamide plus rice water toner. പറയാറായിട്ടില്ല, ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് മാത്രമല്ല ഞാൻ ഈ പ്രോഡക്റ്റ്സൊക്കെ ഇങ്ങനെ വാങ്ങിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്തുണ്ടെങ്കിലും പരീക്ഷിക്കാം, പരീക്ഷിച്ച് പരീക്ഷിച്ച് മുഖത്ത് കുരുവൊക്കെ വരും, എങ്കിലും അതൊരു വിഷയമേ അല്ല. അതിന് ശേഷം നമ്മുടെ നയാസിനമൈഡ് സിറം എടുത്തു, പ്ലമ്മിൻ്റെ തന്നെ അത്യാവശ്യം നല്ലൊരു സിറം കേട്ടോ. പിമ്പിൾസൊക്കെ വരുന്നവർക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ പിമ്പിൾസും ബ്രേക്ക് ഔട്ട്സും വന്നിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഈ ഒരു മാസം, 1-2 മാസം കൊണ്ട്. അപ്പോൾ എങ്ങനെയും അത് കുറയ്ക്കണം എന്നതാണ് എൻ്റെ ഉദ്ദേശം. അത് മാത്രമല്ല പിമ്പിൾസിൻ്റെ പാടും കാണും. അപ്പോൾ ഒരു 2 to 3 drops എടുത്തു, അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു മുഖത്തെല്ലാം. അപ്പോൾ അത് നമ്മൾ സ്കിൻ കെയർ ചെയ്യുന്ന ടൈമിൽ കുറച്ച് ടൈം കൊടുക്കുക. ഫസ്റ്റ് ടോണർ ഇടുക, അത് നന്നായിട്ട് സ്കിന്നിൽ അബ്സോർവ് ചെയ്തതിന് ശേഷം അടുത്ത പ്രോഡക്റ്റ് ഇടുക. അപ്പോൾ നന്നായിട്ട് അബ്സോർവ് ആയി. ഇപ്പോൾ ഫോണിലായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തതായിരിക്കും, അത്യാവശ്യം കുരു ഉണ്ട്. കുരു 2-3 എണ്ണേ ഉള്ളെങ്കിലും കുരു വന്നു പോയ പാടിഷ്ടം പോലെ ഉണ്ട്. അതിന് ശേഷം ഞാൻ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് എടുക്കാൻ മറന്നുപോയി. സെറ്റഫിലാണ് യൂസ് ചെയ്തത്. അതിന് ശേഷം നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ വാട്ടർമെലൺ സൺസ്ക്രീൻ യൂസ് ചെയ്തു. അപ്പോൾ ഇതും റിവ്യൂ ഒക്കെ കണ്ടിട്ട് ജസ്റ്റ് യൂസ് ചെയ്യാമെന്ന് വെച്ചിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ ഇത്. ഇതിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഡോക്ടർ ഷെത്ത് തന്നെയായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, വാട്ടർ ബേസ്ഡ് ആണ്, ഈസിലി സ്കിന്നിൽ അബ്സോർവ് ആയിട്ട് പോകും. അപ്പോൾ അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് നമ്മുടെ സ്കിന്നിൽ അബ്സോർവ് ആക്കി കൊടുക്കുക. നമ്മൾ ഡെയിലി സ്കിൻ കെയർ ചെയ്താൽ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. ഈ ബ്രേക്ക് ഔട്ട്സ് ഒക്കെ വരുന്നതൊക്കെ നന്നായിട്ട് കുറയുകയൊക്കെ ചെയ്യും. അതിന് ശേഷം നമ്മുടെ മാസിൻ്റെ ഐബ്രോ പാലറ്റ് എടുത്തു. ഇപ്പോൾ ഏകദേശം ഞാൻ ഒരു 2 വർഷം കൊണ്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്, മാർസ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ വാങ്ങിച്ചു വെച്ചാൽ ഇത് ടപ്പ് ചെയ്യുന്ന തീർന്നു പോകത്തില്ല. ഫസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തു, അപ്പോൾ ഐബ്രോ രണ്ടും ഫില്ല് ചെയ്ത് കൊടുത്തു. എപ്പോഴും നമ്മൾ ഒരുപാട് കട്ടിക്ക് ഐബ്രോ വരച്ചാൽ മറ്റേ കുഞ്ഞു പിള്ളേർക്ക് പുരുകം എഴുതി കൊടുത്ത പോലെ ഇരിക്കും. അപ്പം ലൈറ്റായിട്ട് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ മേക്കപ്പും കാര്യങ്ങളൊന്നും അധികം ചെയ്യുന്നില്ല. സ്കിൻ കെയർ ചെയ്തു, ഐബ്രോ ചെയ്തു. അതിന് ശേഷം ഒരു ലിപ് ലൈനർ എടുത്തു. ഒരു റെഡ് കളറുള്ള ലിപ് ലൈനറും ലിപ്സ്റ്റിക്കുമാണ്. എപ്പോഴും നമ്മൾ ലിപ്പ് ലൈൻ ചെയ്തതിന് ശേഷം ലിപ്സ്റ്റിക്ക് ഇട്ടാൽ നല്ല ഡിഫൈൻഡ് ആയിട്ടുള്ള ലുക്ക് കിട്ടും കേട്ടോ. നമ്മുടെ ലിപ്പ് കുറച്ചുകൂടെ ആ ഷേപ്പൊക്കെ എടുത്തിങ്ങനെ കാണുന്ന പോലെ ഇരിക്കും. അത് മാത്രമല്ല ലിപ്സ്റ്റിക്ക് കുറച്ച് നേരം കൂടെ സ്റ്റേ ചെയ്യും. അപ്പം ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ശരിക്കും ലിപ്സ്റ്റിക്ക് ഇടുമ്പം തന്നെ നമ്മുടെ മുഖത്തൊരു നല്ല ഉതുപ്പ് തോന്നും. അതിന് ശേഷം നമ്മുടെ ഐബ്രോ പാലറ്റിലെ ബ്രൗൺ കളർ എടുത്ത് ജസ്റ്റ് കണ്ണിൻ്റെ മണ്ടയൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്തു. എൻ്റെ ഏകദേശം ഒരു ഹൂഡഡ് ഐസാണ്. അപ്പോൾ എനിക്ക് കണ്ണെഴുതിയാലും ഞാൻ കണ്ണ് തുറക്കുമ്പോഴത്തേക്കും കണ്ണ് മണ്ടേ കയറിപ്പോവും.
അപ്പോൾ അധികം കണ്ണൊന്നും എഴുതുന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ബ്ലഷ്. പണ്ട് ബ്ലഷ് കയ്യില്ലാത്തതുകൊണ്ട് നമ്മുടെ ലിപ്സ്റ്റിക്ക് വെച്ച് തന്നെ ബ്ലഷ് ഇടുമായിരുന്നു. അതിന് ശേഷം ഞാൻ ഇപ്പോൾ ഒരു ബ്ലഷ് വാങ്ങി കേട്ടോ, നമ്മുടെ PSCയുടെ ഒരു ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല. അപ്പം ബ്ലഷ് ഇട്ട് കൊടുത്ത്, ബ്ലഷ് വാരി വലിച്ചൊന്നും ഇട്ടില്ല, കുറച്ചേ ഇട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മുഖത്തെ മിനുക്ക് പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് തന്നെ നമ്മൾ കുളിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എപ്പോൾ തല നനച്ചാലും ഞാൻ തലയിൽ രാസ്നാദിപ്പൊടിയിടും. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. ഈ അങ്ങാടി മരുന്ന്, അങ്ങാടിക്കടയിലെ സാധനങ്ങൾ, അതിൻ്റെ മണം, തൈലം, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും രാസ്നാദിപ്പൊടി ഇട്ടു. അമ്പലത്തിൽ പോകുന്നതുകൊണ്ട് മുടി അഴിച്ചിട്ട് പോകുന്നത് ശരിയല്ല. അപ്പം മുടി കെട്ടി വെച്ചു. നമ്മുടെ പ്രേമലു സ്റ്റൈൽ പോലൊക്കെ ആയിരുന്നു മുടി വെട്ടിയത്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. അമ്മ പുറകെ കിടന്ന് തന്നെ എന്തൊക്കെയോ നല്ല ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ മ്യൂട്ടാക്കിയിട്ട് വോയിസ് ഓവർ കൊടുത്തത്. അതിനുശേഷം നമ്മുടെ അമ്പലത്തിൽ വന്നു. ആനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞാനും ചാച്ചനും കൂടെ അമ്പലത്തിൽ വന്ന്. ഇതാ നമ്മുടെ കലഞ്ഞൂരമ്പലം. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ബായ്.